ഒരു കാൻഡിഡ് വീഡിയോ ആണ്. ഏകാന്തതയുടെ 100 വർഷങ്ങൾ ഞാൻ 7ാം ക്ലാസ്സിൽ വെച്ചിട്ട് വായിക്കാൻ ശ്രമിക്കുകയും പിന്നീട് പല വർഷങ്ങളെടുത്തിട്ട് നമ്മൾ വായിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തൊരു നോവലായിരുന്നു. അതിപ്പോൾ ഇന്ന് നെറ്റ്ഫ്ലിക്സ് ഒരു സീരീസായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇത് ഒരു കോയിൻസിഡൻസ് എന്നുള്ളതൊന്നും പറയാൻ പറ്റുകയില്ല. S. ഹരീഷിൻ്റെ PATTUNOOL PUZHU എന്ന് പറയുന്നൊരു Novel ഞാൻ വായിച്ചു. ഏകാന്തതയെ പറ്റിയിട്ട് മലയാളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച നോവലാണ് എന്നുള്ളതാണ് എനിക്ക് അതിനെപ്പറ്റിയിട്ടുള്ള അഭിപ്രായം. ഞാനത് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് പട്ടുനൂൽപ്പുഴുവിനെ പറ്റിയിട്ട് പറയാതിരിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ വന്നു. S. HAREESH എൻ്റെ കൂട്ടുകാരനാണ്. ഈ കൂട്ടുകാരനെ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു വീഡിയോ അല്ല ഞാനിത് ചെയ്യുന്നത്. അത് എൻ്റെ ചങ്കിൽ തൊട്ട് ഞാൻ പറയുകയാണ്. ഏകാന്തതയെ പറ്റിയിട്ട്, ഒറ്റപ്പെടലിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ എന്തിനേയും പറ്റിയിട്ട് ഉണ്ടായിട്ടുള്ള മികച്ച ഒരു നോവലാണത് എന്ന് ഞാൻ പറയും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വായിക്കുകയേ വേണ്ട.